ഹലോ കൂട്ടുകാരെ, നൂറ് വർഷം പഴക്കമുള്ള വീടും അവിടുത്തെ മുത്തശ്ശിയും കാണാം. ഓരോ വീടുകൾക്കും സന്തോഷങ്ങളും സങ്കടങ്ങളും നിറഞ്ഞ കുറേ കഥകൾ പറയാനുണ്ടാകും. നാല് തലമുറകൾ താമസിച്ച വീടാണിത്. നമുക്ക് ഈ വീട്ടിലേക്ക് പോയി നോക്കാം. ഇത്രയും വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും തടി കൊണ്ട് നിർമ്മിച്ച ജനലുകൾക്കും കട്ടളയ്ക്കും മുറിയുടെ സീലിങ്ങിനുമൊന്നും ഇന്നും ഒരു കേടുപാടും സംഭവിച്ചിട്ടില്ല. അത് ഈ വീടിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. ഏകദേശം ഈ വീടിന്റെ പഴക്കത്തോളം കാണും ഈ ചാരുബെഞ്ചിനും. പത്ത് മുറികളാണ് ഈ വീടിന് ഇപ്പോഴുള്ളത്. എന്നാൽ പണ്ട് പണ്ട് കുറേ പണ്ട് പതിനാറോളം മുറികളുണ്ടായിരുന്നു. പിന്നീട് വന്ന തലമുറകൾക്കനുസരിച്ച് മുറികൾ ചുരുക്കി ഇത്രയും ആക്കിയതാണ്. നമുക്കിനി ഇവിടുത്തെ muthashi ഒന്ന് കാണാം. ഇതാണ് ഇവിടുത്തെ muthashi. വെള്ളിമുടിയുള്ള സുന്ദരിയാണ് muthashi. പണ്ടത്തെ സിറ്റൗട്ടാണ് ഇവിടം. ഇവിടെ ഇരിക്കുമ്പോൾ ഒരു പ്രത്യേക വൈബാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.